ഹായ് ഫ്രണ്ട്സ്, മുഖക്കുരു മാറാൻ പറ്റിയ ഒരു അടിപൊളി ഫേസ് പാക്കുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാവരുടെയും ഒരു വലിയ പ്രശ്നമാണ് മുഖക്കുരു. അതിനെങ്ങനെയാണ് നാച്ചുറലായിട്ട് മാറ്റാൻ പറ്റുക നമുക്കൊന്ന് നോക്കാം. വില കൂടിയ കെമിക്കൽസ് അടങ്ങിയ ഒരു ക്രീമുകളും യൂസ് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. ഇതുപോലുള്ള നാച്ചുറലായിട്ടുള്ള പാക്കുകൾ യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെയാണ് മുഖക്കുരു നീക്കാമെന്ന് നോക്കാം. 4 ബദാം പരിപ്പ് എടുത്തിട്ടുണ്ട്, കുതിർത്ത് വെച്ചതാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഇത് സാധാരണ നാടൻ മഞ്ഞൾപ്പൊടിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. കടയിൽ നിന്ന് വാങ്ങുമ്പോൾ എരിവില്ലാത്ത നോക്കി വാങ്ങണം. കൂടുതൽ നന്നാവുക മരുന്ന് കടയിൽ നിന്ന് വാങ്ങുന്നതായിരിക്കും. അതിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കസ്തൂരി മഞ്ഞളിനേക്കാളും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് സാധാരണ മഞ്ഞൾപ്പൊടിയാണ്. ഇനി കസ്തൂരി മഞ്ഞളാണ് നിങ്ങളുടെ കയ്യിലുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഇനി വേണ്ടത് നല്ല പുളിയുള്ള തൈരാണ്. അതൊരു 2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് കടുകാണ്. പച്ചക്കടുക്, നമ്മുടെ വീട്ടിൽ കറിക്കൊക്കെ യൂസ് ചെയ്യുന്ന സെയിം കടുക് തന്നെ. അതൊരു അര സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ചെറുനാരങ്ങ നീരാണ്. ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. ഇനി ഇതിനെ അരച്ചെടുത്തിട്ട് കൊണ്ടുവരാം. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. അമ്മിയിലാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഇനി അമ്മിയില്ലാത്തവർക്ക് മിക്സിയിൽ അരച്ചെടുത്താലും മതി. മഞ്ഞൾപ്പൊടിക്ക് പകരം പച്ച മഞ്ഞൾ അരച്ച് ചേർത്താലും ഏറ്റവും ബെസ്റ്റായിരിക്കും. അതുള്ളവർ അങ്ങനെ ചെയ്യുക, ഇല്ലാത്തവർ ഇതുപോലെ ചെയ്താലും മതി. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മുൾട്ടാണി മിട്ടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. മുഖക്കുരു മാറാനും മുഖക്കുരു വന്ന പാടുകൾ മാറാനും നിറം വെക്കാനും ഒക്കെ നല്ലതാണ്. എല്ലാവരും യൂസ് ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇത് നല്ലൊരു ഫേസ് പാക്ക് തന്നെയാണ്, വെറുതെ പറയുന്നതല്ല. യൂസ് ചെയ്ത് നോക്കിയാൽ വ്യത്യാസം മനസ്സിലാവും. തുടർച്ചയായി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ ഫലം കിട്ടും. ഇനി ഇതുപോലെ നല്ല വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ഇതിനെ ഇനി നമുക്ക് നല്ല കുപ്പിയിലൊക്കെ ആക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. 2-3-4 ദിവസമൊക്കെ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ പുറത്തിരിക്കും. Okay, thank you for watching.